Hi all, welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ആഴ്ചയുണ്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഏതായാലും ഒരു ഫ്രൈഡേ ഔട്ടിങ്ങിൻ്റെ വ്ളോഗാണ് കേട്ടോ ഒന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വെള്ളിയാഴ്ച ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാനായിട്ട് പോണത്. അപ്പോൾ ഈ വീക്കെൻഡ് അടിപൊളിയാക്കാനായിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലേസ് നമ്മുടെ jeddah യിൽ തന്നെയുള്ള AlSaif Beach കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ബീച്ചിലേക്ക് പോയാലും നമ്മുടെ കൂടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള നൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നൈബേഴ്സ് എന്ന് പറയാണ് കേട്ടോ, നമ്മുടെ എല്ലാവരും ഒരു ഫാമിലി തന്നെയാണ്. അപ്പോൾ അടിപൊളി വൈബാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ നമ്മുടെ വീക്കെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എത്തിയ സമയം തന്നെ ഒരു ഈവനിങ് ഒക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ എത്തിയ പാടന്നെ നമ്മളിതാ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ അവിടെ എത്തിയ സമയം തന്നെ വേഗം ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത് ഈ ഒരു വൈബ് എന്ന് പറയുന്നത്. മക്കളൊക്കെ ഇതാ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എമിക്കുട്ടി ഉണ്ട് കേട്ടോ. ആളിതാ ഭയങ്കരമായിട്ട് ഒരു പേടിയും ഇല്ലാണ്ട് ഇങ്ങനെ കളിക്കുകയാണ്. നമ്മളിവിടെ എത്തിയ സമയം എന്ന് പറയുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മക്കൾക്കൊക്കെ കുറച്ച് സമയമാണ് കേട്ടോ വെള്ളത്തിലൊക്കെ കളിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കുറച്ച് സമയം അവർ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി ബീച്ചാണ് കേട്ടോ. അപ്പോൾ jeddah യിലൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ, വരാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവാം. നല്ല അടിപൊളി വൈബാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷെ നമ്മൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത് ബീച്ചിൽ ഇറങ്ങാനായിട്ടാണ്. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മുന്നൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫാമിലിയും എല്ലാവരും കൂടെ വരുമ്പോൾ അത് വേറൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ഈവനിങ്ങും അതുപോലെ തന്നെ വലിയൊരു ചൂടും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ട്രിപ്പ് ഭയങ്കരമായിട്ട് അടിപൊളി എൻജോയ് ചെയ്യാൻ പറ്റുള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ഒരു ആറരയൊക്കെ ആയ സമയത്ത് ഇതാ ഗാർഡ് വന്നിട്ട് നമ്മളെ വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ടുണ്ട്. ആ ഒരു സമയം വരെ വെള്ളത്തിൽ ഇറങ്ങാനായിട്ടുള്ള പെർമിഷൻ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം മക്കളൊക്കെ ഇതാ ഹോഴ്സ് റൈഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എമിമോനാണ് കേട്ടോ ഈ വരുന്നത്. എമിമോനും ദീദിയും കൂടിയാണ്. ആൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ഇതൊന്നും ആൾക്ക് പേടില്ല. നമ്മൾ മുന്നേ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ഇതുപോലെ എമിക്കുട്ടി ഹോഴ്സ് റൈഡ് നടത്താറുണ്ട്. അവനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരുന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ എല്ലാ മക്കളും ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ചെറിയ മക്കളും കൂടി ആകുമ്പോൾ അവർക്കിതൊരു ഭയങ്കര സ്പെഷ്യലാണല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് സമയം നമ്മളിത് അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ അവരുടെ റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്നത് വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എമ്മിമോനും ടീമും ഇതാ മണ്ണിൽ കളിക്കുകയാണ്. എമ്മിമോൻ്റെ ഒക്കെ മേല് മണ്ണും വെള്ളമൊക്കെയാണ്. അപ്പോൾ പിന്നെ മേലെ കേക്കി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാവരും കൂടി വരാതെ പിന്നെ നമ്മൾ ഒരാളായിട്ട് മേലെ കേക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ മണലിക്ക് തന്നെയല്ലേ വരാമെന്ന് വിചാരിച്ചിട്ട് മക്കളുടെ റൈഡൊക്കെ കഴിയട്ടെ എന്നിട്ട് എല്ലാവരും കൂടി കൊണ്ടുപോയിട്ട് മേലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും മണലിലേക്ക് ഇറങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്കിവിടെ കുളിക്കാനും അതുപോലെ ഉളു എടുക്കാനൊക്കെ ഉള്ള നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബീച്ചിൽ ഇറങ്ങുന്ന ആളുകൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങൾ ഇത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇതാ ലാലു ഈ ഒരു ബൈക്കും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എമ്മിമോനും ലാലും കൂടി ഇതാ ഒരു റൗണ്ട് ചെ ചുറ്റി വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അതിനിടയിൽ ഇതാ വേറൊരു കുഞ്ഞാവയും കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓലെല്ലാവരും കൂടി അങ്ങനെ ആ ഒരു ബൈക്കും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹോഴ്സ് റൈഡും അതുപോലെ ഈ ഒരു ബൈക്ക് റൈഡും ആണ് കേട്ടോ മെയിൻ. ഭയങ്കര രസമാണിത് കാണാനായിട്ട്. അടിപൊളി റൈഡാണ് കേട്ടോ അത്, നമ്മളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഇതാ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി മുകളിൽ പോയിട്ട് മക്കളൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതാ ഇവിടെ കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ വന്നു, മക്കളൊക്കെ ഫ്രഷാക്കി നമ്മളിതാ അവിടെ ഓരോരുത്തർ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ ജ്യൂസും അതുപോലെ തന്നെ ഗാവയും മക്കൾക്ക് ലൈസും മിഠായിയൊക്കെ അയച്ച് നമ്മളങ്ങനെ അടിപൊളിയായിട്ട് കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം കളിക്കാനും ഒരുപാട് സ്പേസ് ഉണ്ട്, പിന്നെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. എമി മോനൊന്നും നമ്മൾ ആവശ്യമേ ഉണ്ടായിരുന്നില്ല, ആൾ ഭയങ്കരമായിട്ട് ആക്റ്റീവായിരുന്നു. എമിക്കുട്ടിനെ നമ്മളങ്ങനെ എപ്പോഴൊന്നും എല്ലാവരെയും കൂടെ ആൾ സെറ്റായിട്ട് കാണാറില്ല. പക്ഷേ ഈ കുട്ടികളൊക്കെ കണ്ട സമയത്ത് ആൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഇതാ ഇവരെല്ലാവരും കൂടി പോയിട്ട് ഇതാ പിന്നെ ഇവിടെ കുഞ്ഞു പാർക്കുണ്ട്, അതിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാലും അതുപോലെ തന്നെ വലിയ ദീദികളൊക്കെ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഇതാ മക്കളൊക്കെ കളിപ്പിച്ച് അങ്ങനെ കുറച്ച് സമയം അവരെല്ലാവരും കൂടി ഈ ഒരു പാർക്കിൽ വന്നിട്ട് കളിക്കുന്നുണ്ട്. നമ്മൾ ഇരിക്കുന്നതിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ മക്കൾ അവിടെ ഇരിക്കുന്നതും കളിക്കുന്നതൊക്കെ നമുക്ക് ഇരിക്കുന്നിടത്ത് ഇരുന്നിട്ട് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾ ദൂരെ പോകുമെന്നുള്ള പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കൂട്ടത്തിൽ കുറച്ച് വലിയ ദീദികളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ധൈര്യത്തിൽ തന്നെയാണ് കേട്ടോ മക്കളെ വിട്ടിട്ടുള്ളത്. അങ്ങനെ പിന്നെ കുറച്ച് സമയം അവരെല്ലാവരും കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ എമ്മിക്കുട്ടിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ദീദിമാരിതാ ആട്ടി കൊടുക്കുകയാണ് ഊഞ്ഞാലൊക്കെ. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോരാനൊന്നും അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്കിങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മളിപ്പോൾ തന്നെ പോവോ നമ്മളിപ്പോൾ തന്നെ പോവോ എന്നാണ് കേട്ടോ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു മക്കളൊക്കെ ഉമ്മമാരോട്. കാരണം അവർക്ക് കളിച്ചിട്ട് അങ്ങോട്ട് തൃപ്തിയായിട്ടുണ്ടായിരുന്നില്ല, കുറച്ചുകൂടെ കളിക്കണം എന്നുള്ളൊരു തോട്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തേനും സമയം ഒരുപാട് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പയും അതുപോലെ കൂടെ ഉണ്ടായിരുന്ന ഇക്കാക്കന്മാരെല്ലാവരും കൂടെ ഫുഡൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരിതാ ഫുഡൊക്കെ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമുക്കിനി വീട്ടിലേക്ക് പോരാന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഒരു മണിക്കൂറൊക്കെ നമുക്ക് ട്രാവലിംഗ് ഉണ്ടാവും കേട്ടോ നമ്മുടെ റൂമിലേക്ക്. അപ്പം ഇനി പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനും ചോറൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ സയ്യാദിയ റൈസും അതുപോലെ വൈറ്റ് റൈസും ഫ്രൈ ചെയ്തിട്ടുള്ള ഫിഷൊക്കെ ആയിട്ട് അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ നമ്മുടെ സൗദിയിലുള്ള ആളുകൾക്കൊക്കെ അറിയുണ്ടാവും മീനും ചോറും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് അല്ലേ. അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഫിഷും അതുപോലെ റൈസും എല്ലാം ഓല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടികൾ ആരും ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നില്ല. മക്കളൊക്കെ ഭയങ്കര കളിയായിരുന്നു. അതുപോലെ തന്നെ ഇവർ ഫുഡൊക്കെ വാങ്ങാൻ പോകുന്ന ആ സമയത്ത് തന്നെ കുട്ടികളൊക്കെ ഇരുന്നിട്ട് ഒരുപാട് ചോക്ലേറ്റ്സും ലൈസും അതുപോലെ തന്നെ ഒരുപാട് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ മക്കൾക്ക് ആർക്കും ഫുഡ് വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ കുറച്ച് സമയം ഇരുന്നിട്ട് അവരൊക്കെ പിന്നെ കളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളൊക്കെ അതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു.
ആളുകൾക്കൊന്നും സാറ്റർഡേ വർക്കില്ല കേട്ടോ. പക്ഷേ ഇപ്പാക്കും ലാലുവിനൊക്കെ വർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം പോരാന്ന് വിചാരിച്ചു. എന്നാലും ഒരുപാട് സമയം അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു മക്കളൊക്കെ അല്ലേ, ഓലും തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട് കളിച്ചിട്ടും അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി അങ്ങനെ ഓല് ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ സമയം നിന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം സമയം അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് നമുക്ക് നാട്ടിലുള്ള ആളുകളെ വല്ലാണ്ട് പരിചയം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെയുള്ള ഈ ഫാമിലിയായിട്ട് നമ്മളൊരു കോണ്ടാക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും ഒരു കുടുംബം ഉണ്ടാകും. നമ്മൾ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളിനി പോവാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മളെല്ലാവരും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരോടും സലാമൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ട്. എമിക്കുട്ടിക്കാണെങ്കിൽ പോരാനായിട്ട് തീരെ താല്പര്യമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ അങ്ങനെ തന്നെ. എമിക്കുട്ടി ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, പിന്നെ പോവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഏതായാലും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ അത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ അയച്ചു വരാം. അതുവരേക്കും ബൈ.